ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ സിംപ്ലി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്പാ ക്രീമിനെ പറ്റിയിട്ടാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് കുറച്ചുകൂടെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്പാ ക്രീമാണ്. ഞാൻ ഇതിന് മുമ്പ് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഹെയറിൽ യൂസ് ചെയ്യേണ്ട സ്പാ ക്രീം ഷെസ്കോഫിൻ്റെ തന്നെ സെയിം സ്പാ ക്രീമിനെ പറ്റിയിട്ടുള്ള ഒരു റിവ്യൂ, അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു സ്പാ ക്രീം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സലൂണിലൊക്കെ ഈ ഒരു സ്പാ ക്രീം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അവർ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡിലാണ് ആ ഒരു സ്പാ ക്രീം വെച്ചിട്ട് നമുക്ക് സ്പാ ചെയ്ത് തരുന്നതെന്ന് മാത്രം. പക്ഷെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് വീട്ടിലിപ്പോൾ സ്പാ സ്പാ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു സ്പാ ക്രീം വെച്ചിട്ട് എങ്ങനെയാണ് സ്പാ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്പാ ക്രീം ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിന് സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. അതുകൂടാതെ തന്നെ ഈ ഒരു സ്പാ ക്രീം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു സ്പാ ക്രീമാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് യൂസ് ചെയ്ത് നോക്കിയതാണ്. അപ്പം അത് തീർന്ന സമയത്താണ് ഞാൻ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിനുള്ളത് സ്പെഷ്യൽ ആയിട്ടുള്ളത് യൂസ് ചെയ്തത്. കാരണം എൻ്റെ മുടി ഓൾറെഡി ട്രീറ്റഡ് ആണ്. സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് മുടിയൊക്കെ കൊഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്ന് ഒന്നര വർഷമായി. അപ്പം എൻ്റെ ഹെയറിൽ ഇതേ കണ്ടോ, ഈ ഒരു സ്മൂത്തനിങ് ചെയ്തതിൻ്റെ എല്ലാ എഫക്റ്റും പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അറ്റത്ത് മാത്രമേ ഉള്ളൂ ആ ഒരു സ്മൂത്തനിങ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് കാണാനുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എൻ്റെ പുതിയ ന്യൂ ന്യൂ ഹെയർസ് വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ നന്നായിട്ട് ഡാമേജ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്പാ ക്രീം യൂസ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നത്. നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ ഒരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വെറ്റായിട്ടുള്ള ഹെയറിലാണ് അത് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ജസ്റ്റ് തലയൊന്ന് നനച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തോർത്തി വന്നാൽ മതി കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഡ്രൈ ആവണ്ട. അപ്പോൾ ഇതാണ് സ്പാ എസൻസ് ക്രീം. ഇത് ഡാമേജ്ഡ് ഹെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഡ്രൈ ഹെയറിന് വേണ്ടിയിട്ടുള്ളത് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകം അവർ എഴുതിയിട്ടുണ്ട് ഫോർ ഡാമേജ്ഡ് ഹെയറിന്. ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒരു കോമ്പ് എടുത്തതിന് ശേഷം ഇങ്ങനെ പോർഷൻ ആക്കിയിട്ട് അതിലേക്ക് ഈ ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ക്രീം. ഒരു വൈറ്റ്, നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള കളറിലാണ് ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളെ ഹെയറിൽ റൂട്ടിലും എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. റൂട്ടിൽ അതേപോലെ തന്നെ ഹെയറിൻ്റെ ആ ഒരു ഏത് ഏതുവരെ നീളമുണ്ട് ആ ഭാഗത്തൊക്കെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. ചെറുതായിട്ടൊരു സ്ട്രെയിറ്റനിങ് ഫീല് വരും ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ കേട്ടോ. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പോർഷനാക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പാർലറിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരിതിൻ്റെ വൃത്തിക്ക് ചെയ്യും കേട്ടോ. എനിക്കിത് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തിരക്കൂട്ടി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്ത് വെക്കുക. എന്നിട്ട് ഓരോ പോർഷനാക്കി മുടി ഇതേപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു ക്ലിപ്പ് ഊരി കൊടുക്കുക. അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, പാർലറിൽ നിന്നൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരതിൻ്റെ വൃത്തിക്ക് ഇത് മസാജൊക്കെ ചെയ്ത് ചിലർ ഉറങ്ങി പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അവർ നല്ല കൂളായിട്ടാണ് അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലാക്സിങ് ഫീലാണ് വരിക. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ചെയ്യുകയാണല്ലോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു മസാജിൻ്റെ ഒരു ഇതൊന്നും കിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലാരെങ്കിലും മസാജ് ചെയ്ത് തരാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ബെറ്റർ നമുക്ക് എന്താ പറയുക, പാർലറിൽ പോയിട്ട് അവരുടെ അടുത്തു നിന്ന് തന്നെ ഇതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ളവരുടെ അടുത്തു നിന്ന് ചെയ്യുന്നതാണ്. ഇത് തൽക്കാലം തട്ടിക്കൂട്ട് പരിപാടിയാണ്. അതായത് ഇതിപ്പോൾ അവിടെ ഒന്നും പോകാൻ സമയമില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ഒരു മാസ്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഹെയറിൽ. ഇനി ഇത് നന്നായിട്ട് കോമ്പ് ചെയ്തിട്ട് ആ ഒരു ജടയൊക്കെ ഒന്ന് പോക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് മുടി എടുത്തിട്ട് ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പണിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അതൊന്ന് നന്നായിട്ട് ഉണങ്ങും. ഉണങ്ങിയിട്ട് നമ്മുടെ മുടിയിലത് പിടിച്ച് കിടക്കും. അപ്പോൾ നമുക്ക് തൊടുമ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് സ്റ്റീം ചെയ്യണം. ഈ ഒരു ഹെയറിനെ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീമറൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്താൽ മതി. കുറച്ച് ചൂടുവെള്ളം ഒരു ടവലിൽ ആക്കിയിട്ട് ആ ഒരു ടവൽ നമ്മളെ തലയിലൊന്ന് ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാം കേട്ടോ. സ്റ്റീമറൊന്നും ഇല്ലാത്തവർ ഇതേപോലെ ചെയ്താലും മതി. അപ്പോൾ അതൊരു അഞ്ചാറ് പ്രാവശ്യം ചെയ്യണം. അപ്പം ഞാൻ എടുത്ത ടവല് ഒട്ടും നീളമില്ലാത്ത ടൈപ്പാണ്. ഇവിടെ ഇതേ ഉള്ളൊരു ടർക്കി എന്ന് പറയാം. പിന്നെയൊക്കെ ഭയങ്കര വലുത്, അത് നമുക്കിങ്ങനെ ചുരുട്ടി വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു കുഞ്ഞി ടവൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഹെയറിൽ ഇതിൻ്റെ ഒരു സ്റ്റീം കിട്ടണം, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഈ ഒരു ടവല് വെള്ളത്തിൽ മുക്കിയിട്ട് തലയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നോർമൽ വാട്ടറിൽ ഇത് കഴുകി കളയാം കേട്ടോ. ഷാമ്പു ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു റിസൾട്ട് ഇത് കിട്ടുകയെന്ന് വെച്ചാൽ നമ്മൾ കണ്ടീഷണർ ഇടില്ലേ, അതേപോലെ അതിനെക്കാട്ടും ഡബിളായിട്ട് നമുക്ക് എഫക്റ്റ് കിട്ടും. അതായത് മുടി നല്ല സ്മൂത്താവും, നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടും, ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് പോവും, മോയ്സ്ചർ ആയതുപോലെ ഉണ്ടാവും നമുക്കിത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നിങ്ങളിത് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രയറോ ഹെയർ സ്ട്രൈറ്റ്നറോ ഒന്നും യൂസ് ചെയ്യേണ്ട, നോർമലായിട്ട് നമ്മൾ ഹെയർ ഉണക്കിയാൽ മതി. കാരണം ഡ്രയറൊക്കെ യൂസ് ചെയ്യുമ്പോൾ വീണ്ടും ഹെയറിൽ ഹീറ്റ് കൊടുക്കണം. അപ്പം നമ്മൾ സ്പാ ചെയ്യുന്നതിൻ്റെ ആ ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നോർമലായിട്ട് തന്നെ ഹെയർ ഉണക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ നമുക്ക് സ്പാ ക്രീം വെച്ചിട്ട് വീട്ടിലെങ്ങനെയാണ് സ്പാ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൂടെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.